Hello guys, welcome back to channel RMX Gaming. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ 2 ദിവസം മുമ്പ് എടുത്തതാണ്, നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുകയാണ്. നമ്മൾ ഡെയിലി ഗെയിമിൽ നിന്ന് വീണ്ടും നമുക്കൊരു പാക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദ്രോഗ്ബയുടെ പാക്കും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ രണ്ടിൽ നിന്നും നമുക്ക് Epic കിട്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ദ്രോഗ്ബയുടെ പാക്ക് ഇറക്കാം. അതിൽ നമുക്ക് ഒരു ചാൻസും ഇല്ല, കാരണം ഇത്ര നാളായി, ഏകദേശം 1 ഇയറിൻ്റെ അടുത്തായി നമ്മളിത് കറക്കുന്നു. ഒരു ഉപയോഗമില്ലാത്തൊരു പാക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ദ്രോഗ്ബേനെ മാത്രം കിട്ടിയെന്നില്ല, ബാക്കി എല്ലാവരും തരുന്നുണ്ട്. ഓക്കെ, ദ്രോഗ്ബ അല്ല, കാരണം എപ്പിക്കിൻ്റെ ഒരു ആനിമേഷനും ഇതിൽ വന്നിട്ടില്ല. ഇനി നമുക്ക് ആകെ പ്രതീക്ഷയുള്ളത് നമ്മളെ ഡെയിലി ബോക്സിൻ്റെ ഒരു Epic നമുക്ക് ഓപ്പണിംഗ് ഉണ്ട്. അതിൽ Epic ഉണ്ട്, ഹൈലൈറ്റ്സ് കാർഡ് ഉണ്ട്, ഒരു നമ്മളുടെ ഷോർട്ട് ടൈം Epic കാർഡ് കാൻഡയുടെ ഉണ്ട്. അപ്പോൾ കാൻഡേനെ കിട്ടാനാണ് നമുക്ക് ആഗ്രഹം. കാരണം നമുക്ക് ബോക്സ് ടു ബോക്സ് പ്ലെയറെ DMFലേക്ക് കിട്ടാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ബോക്സ് ടു ബോക്സ് നമ്മളിലുള്ള പാട്രിക് വിയറയാണ്, പാട്രിക് വിയറ ആങ്കർമാനും ഉണ്ട് കയ്യിൽ. അപ്പോൾ നമുക്ക് ഡിസ്ട്രോയർ അല്ല, നമ്മൾ ബോക്സ് ടു ബോക്സ് ഒരു DMFനെ കിട്ടിക്കഴിഞ്ഞാൽ കളിപ്പിച്ച് നോക്കാനായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കാൻഡ വേണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ Epic കാർഡായിട്ട് റെക്യൂപെക്കിൻ്റെ ഉണ്ട്, പിന്നെ ഗാർഡിയോള്, പിന്നെ നമ്മളുടെ ഗാക്പോ ഉണ്ട്, പിന്നെ ആളെ കണ്ടില്ല. അപ്പം അങ്ങനെ ഒരു 5 പ്ലെയേഴ്സ് വരുന്ന ഡെയിലി ബോക്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ ആരെ കിട്ടും എന്നുള്ളത് നമുക്ക് അറിയില്ല ഗൈസ്. നമുക്ക് ജസ്റ്റ് ട്രൈ എടുത്ത് നോക്കാമെന്ന് മാത്രം. Epic കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്, കളിപ്പിച്ച് നോക്കാം, അല്ലാതെ വേറെ ഉപയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. റിക്യൂപ്പിക്ക് ആണെന്നുണ്ടെങ്കിൽ സ്ക്വാഡിലിടാം, ബിൽഡ് ചെയ്യാമെന്ന് മാത്രം. ഓക്കെ, ക്യാൻസലൊക്കെ കുറേയൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്, എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് അറിയില്ല. Okay, let's go. Yes, എപ്പിക്കാണ് guys, Epic അടിച്ചിട്ടുണ്ട്. കാൻഡ അല്ല, റിക്യൂപ്പെക്കിനെ അടിച്ചേക്കാണ്. ഓക്കെ, വേറെ ആരും ഇല്ല എപ്പിക്കായിട്ട്, ആൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, റിക്യൂപ്പിക് നമ്പർ 28 ബാഴ്സലോണ. ആളൊക്കെ ഇപ്പോൾ ഏത് ലീഗിലാണ് കളിക്കുന്നത്? വന്ന പാടെ നല്ല ഗെയിമായിരുന്നു. അതിന് ശേഷം വേറെ ഏതോ ഒരു ക്ലബിലേക്ക് പോയി അവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. മൂപ്പരെ ഏതൊരു കോച്ച് വന്നതിന് ശേഷം ബാഴ്സയിൽ നിന്ന് മാറ്റിയതാണ്. അങ്ങനെയാണ് എൻ്റെ അറിവ്, ഓർമ്മയിൽ അങ്ങനെയാണ് കേസ്. നല്ലൊരു പ്ലെയറായിരുന്നു, വെറുതെ പോയതായിരിക്കും. ഏത് ക്ലബിലാണെന്നുള്ളത് ഞാൻ നോക്കി പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം കേസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Good bye guys.